നമസ്കാരം. ഇന്ത്യയിൽ കോളിളക്കം സൃഷ്ടിച്ച ലോഞ്ചായിരുന്നു മഹീന്ദ്രയുടെ ഥാർ റോക്സിൻ്റേത്. രാജ്യം ഒന്നടങ്കം കാത്തിരിക്കുന്ന വാഹനത്തിലെ ഫീച്ചറുകളും 5 ഡോർ സംവിധാനവും കൂടി താങ്ങാനാകുന്ന കിടിലൻ വിലയും കൂടിയായപ്പോൾ മഹീന്ദ്ര പോലും സ്വപ്നം കണ്ടിട്ടില്ലാത്ത വരവേൽപ്പായിരുന്നു രാജ്യമൊട്ടാകെ ലഭിച്ചത്. എതിരാളികളായ മാരുതി ജിംനിയുടെയും ഫോഴ്സ് ഗൂർഖയുടെയും അന്ത്യം കുറിക്കുന്നതായിരുന്നു പ്രാരംഭ വില. 12,99,000 രൂപയുടെ പ്രാരംഭ എക്സ് ഷോറൂം വിലയിലെത്തുന്ന SUV വാങ്ങാൻ ആളുകളെല്ലാം ഇപ്പോഴും കൂട്ടത്തോടെ ഷോറൂമിലേക്ക് ഒഴുകുകയാണ്. എന്നാൽ 4x2 മോഡലുകളുടെ വില മാത്രമായിരുന്നു മഹീന്ദ്ര പ്രഖ്യാപിച്ചിരുന്നത്. ഇപ്പോഴത്തെ ദിവസങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ഒടുവിൽ mahindra thar roxx 4x4 മോഡലുകളുടെ വിലയും പുറത്തുവിട്ടിരിക്കുകയാണ് കമ്പനി. 4x4 configuration diesel എഞ്ചിനിൽ മാത്രമേ ലഭ്യമാകൂ എന്നതാണ് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം. പെട്രോൾ വേരിയന്റുകൾക്ക് 4x2 സജ്ജീകരണം മാത്രമേ ലഭിക്കൂ എന്നത് ചിലരെയെങ്കിലും നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. 18,79,000 രൂപ മുതൽ 22,49,000 രൂപ വരെയാണ് mahindra thar roxx 5 ഡോറിന്റെ 4x4 വേരിയന്റുകൾക്ക് മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില. മിഡ് സ്പെക് MX5 trim മുതലാണ് 4 വീൽ ഡ്രൈവ് സംവിധാനം ആരംഭിക്കുന്നത്. 2 വീൽ ഡ്രൈവ് പതിപ്പിനെ അപേക്ഷിച്ച് MX5 4x4 വേരിയന്റിന് ഏകദേശം 1,80,000 രൂപയാണ് കൂടുതലായി കൊടുക്കേണ്ടത്. അതേസമയം ടോപ്പ് സ്പെക് AX7L 4x4 ട്രിമിന് അതിന്റെ 2 വീൽ ഡ്രൈവ് പതിപ്പിനേക്കാൾ 1.5 ലക്ഷം രൂപയാണ് അധികമായി കൊടുക്കേണ്ടി വരിക. മഹീന്ദ്ര ഥാർ റോക്സിനായുള്ള ഔദ്യോഗിക ബുക്കിംഗ് ഒക്ടോബർ 3-നാണ് ആരംഭിക്കുക. ഓൺലൈനായും ഡീലർഷിപ്പുകളിലും ആളുകൾക്ക് വാഹനം ബുക്ക് ചെയ്യാൻ അവസരമുണ്ട്. 2024 ഒക്ടോബർ 12-ന് ദസറയുടെ അവസരത്തിൽ ഈ SUVയുടെ ഡെലിവറിയും ആരംഭിക്കുന്നതാണ്. 2.2 ലിറ്റർ M-Hawk diesel എഞ്ചിനിലാണ് Thar 5 door 4x4 വാഗ്ദാനം ചെയ്യുന്നത്. 4x4 manual വേരിയന്റുകളിൽ എഞ്ചിന് 150 bhp കരുത്തിൽ 330 Nm torque വരെ ഉൽപ്പാദിപ്പിക്കാനാകും. അതേസമയം 4x4 automatic വേരിയന്റുകൾ 172 bhp പവറിൽ പരമാവധി 370 Nm torque വരെ ഉൽപ്പാദിപ്പിക്കാനായാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. 5 ഡോർ SUVക്ക് മഹീന്ദ്രയുടെ 4 എക്സ്പ്ലോർ സിസ്റ്റം ലഭിക്കുന്നുണ്ടെന്നും പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ്. ഇതിൽ electronic locking differential, snow, sand, mud, terrain മോഡുകൾ എന്നിവ ഉൾപ്പെടുന്നതാണ് ഈ ഒരു സംവിധാനം. 650 മില്ലിമീറ്റർ വാട്ടർ വേഡിംഗ് കപ്പാസിറ്റിയാണ് മറ്റൊരു ആകർഷണമായി പറയേണ്ടത്. കോമ്പസ്, റോൾ ആൻഡ് പിച്ച്, ആൾട്ടിമീറ്റർ എന്നിവയുൾപ്പെടെയുള്ള live off road performance metrics നൽകുന്ന അഡ്വഞ്ചർ സ്റ്റാറ്റിക്സും ഡിസ്പ്ലേയിൽ തെളിയുന്നതാണ്. സിപ്പ്, സൂം എന്നീ രണ്ട് ഡ്രൈവിംഗ് മോഡുകളും കൂടിയാകുമ്പോൾ മഹീന്ദ്ര thar 5 ഡോറിന്റെ കാര്യക്ഷമത കൂടുതൽ ഇരട്ടിയാകുന്നുണ്ട്. കൂടാതെ SUVയിൽ ക്രാൾ സ്മാർട്ട് എന്നൊരു ഫീച്ചറും അധികമായി നൽകിയിട്ടുണ്ട്. അത് ആക്സിലറേറ്റർ പെഡലിൽ കാലുകൾ വയ്ക്കാതെ തന്നെ കുറഞ്ഞ വേഗത നിലനിർത്താൻ ഡ്രൈവറെ അനുവദിക്കുന്ന ഫീച്ചറാണ്. ഒരു ഓഫ് റോഡ് ക്രൂയിസ് കൺട്രോൾ സിസ്റ്റമാണിതെന്നും ലളിതമായി വേണമെങ്കിൽ പറയാം. അതോടൊപ്പം തന്നെ mahindra thar roxx 5 ഡോറിന് പുതിയ ഇന്റലി ടേൺ ഫീച്ചറും പൊലിമയ്ക്കായി കൊടുത്തിട്ടുണ്ട് മഹീന്ദ്ര. ഇടുങ്ങിയ ടേണിംഗ് റേഡിയസിനായി പിൻവീലുകളിൽ ഒന്ന് ലോക്ക് ചെയ്യുന്ന സെറ്റപ്പാണ് ഇത്. ഓഫ് റോഡിംഗ് സാഹചര്യങ്ങളിൽ ഇത് പ്രത്യേകിച്ചും ഉപയോഗപ്രദമായ സംഗതി തന്നെയാണ്. സ്റ്റിയറിംഗിന്റെ ദിശ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഈ ഒരു ഫീച്ചർ 15 കിലോമീറ്ററിൽ താഴെ വേഗതയിൽ മാത്രമേ പ്രവർത്തിക്കൂ എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കൂടാതെ 15 സെക്കൻഡ് വരെ മാത്രമേ ഇത് പ്രവർത്തനക്ഷമമാക്കാൻ കഴിയൂ എന്നും മഹീന്ദ്ര പറയുന്നുണ്ട്. ഡീസൽ എഞ്ചിൻ കൂടാതെ 2.0 litre M Stallion turbo petrol എഞ്ചിനിലും ഥാർ റോക്‌സ് ലഭ്യമാണ്. മാനുവൽ ഗിയർ ബോക്സിനൊപ്പം തന്നെ ഇതാ 162 BHP പവറും 330 NM ടോർക്കും വരെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതേസമയം ഓട്ടോമാറ്റിക്കിൽ പവർ ഡെലിവറി കൂടുതലാണ് അല്പം. 177 BHP കരുത്തിൽ പരമാവധി 380 NM torque നൽകാൻ Thar 5 door petrol automatic യോഗ്യനാണ്. രണ്ട് എഞ്ചിനുകൾക്കും 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സിനൊപ്പം optional 6 speed torque converter automatic ലഭിക്കുന്നതാണ്. ഇന്ത്യയിലെ ഓഫ് റോഡ് SUV വിഭാഗത്തിൽ ഫോഴ്സ് ഗൂർഖ 5 door, Maruti Jimny എന്നിവയ്ക്കെതിരെയാണ് mahindra thar roxx നേരിട്ട് മുട്ടുന്നത്. എന്തായാലും മഹീന്ദ്ര ഥാറിന്റെ ഒരു ഗമ റോഡിൽ വേറെ തന്നെയാണ്. ഒരല്പം പൈസ മുടക്കിയാലും വാഹനം വാങ്ങുന്നതിൽ തെറ്റില്ല എന്ന് സാരം.